കൊല്ലത്ത് കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് 300-ലധികം വീടുകൾ നിർമ്മിച്ച് കൊല്ലക്കാർക്ക് സുപരിചിതനായിട്ടുള്ള ഒരു ബിൽഡറിനെയാണ് നമ്മളുടെ ടോക്ക് ഷോയിലൂടെ ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത്, Mister Jai Tharamel. Jai Properties and ബിൽഡേഴ്സിൻ്റെ managing ഡയറക്ടറാണ് അദ്ദേഹം. ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ ടോക്ക് ഷോ കാണേണ്ടതുണ്ട്. ഒരുപാട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഈ ഡിസ്കഷനിലൂടെ ലഭിക്കുന്നതാണ്. Welcome sir, welcome to this show.
നമസ്കാരം.
Okay, അപ്പോൾ ജയ് സാറിനോട് എനിക്കിന്ന് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, സാറൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ വളരെ 20 വർഷം എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ദിവസം പിന്നെ വർഷങ്ങളാണ്. ഒരു 20 വർഷമെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിനിടയിൽ സാറ് 300-ലധികം വീടുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് നിർമ്മാണം, മറ്റ് ബിൽഡിങ്ങുകളും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഒന്ന് റിവ്യൂ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ്, ഹാപ്പിയാണോ?
തീർച്ചയായിട്ടും അതിനൊരു കറക്ഷൻ ആദ്യമേ തന്നെ 20 എന്നുള്ളത് ഇപ്പോൾ 24-ാമത്തെ വർഷമാണ്. പൂർണ്ണമായും സന്തോഷത്തിലാണ് ഞാൻ, അതിനകത്ത് യാതൊരു ഡൗട്ടുമില്ല. പിന്നെ തുടങ്ങുന്ന സമയത്ത് വളരെ ചെറിയ രീതിയിലാണെന്നുവെങ്കിലും ഇപ്പം അറിയപ്പെടുന്ന രീതിയിൽ ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്കുണ്ട്.
ഓക്കെ
പിന്നെ ഇതിനെ വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് സാധാരണ ജനങ്ങൾക്ക്, അത് സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് തൊട്ട് സമ്പന്ന ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വരെ നമ്മൾ വീട് വെച്ചു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ. അതായത് 300 സ്ക്വയർ ഫീറ്റ് മുതൽ 10,000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾ തന്നെ ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു ദൈവത്തിൻ്റെ ഒരു കരുണയും കൂടെയാണ്. അതോടൊപ്പം തന്നെ പല മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങുകളും ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ സാധാരണഗതിയിൽ ഒരു ബിൽഡറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു വീടൊക്കെ നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് തന്നെ ഒരുപാട് കണക്ഷൻസ് ഉണ്ടാവും, കാർപ്പൻ്റർ ഉണ്ടാവും, ഒരു ഇലക്ട്രീഷ്യൻ ഉണ്ടാവും, പ്ലംബർ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ എന്താണ് ഒരു ബിൽഡറുടെ പ്രസക്തി? മുന്നേ ഒന്നും ഒരു ബിൽഡറൊന്നും അല്ലല്ലോ വീടൊന്നും നിർമ്മിച്ച് നൽകിയിരുന്നത്.
ഒരു ബിൽഡറുടെ കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ആർക്കിടെക്റ്റിൻ്റെ കൺസെപ്റ്റൊക്കെ വളരെ പ്രാബല്യത്തിലേക്ക് വരുന്നത് ഒരു 10 വർഷത്തിന് ശേഷമാണ്. അപ്പം അതിനു മുമ്പ് നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത ഏതെങ്കിലും ഒരു കണക്കനോ അല്ലെങ്കിൽ ഒരു മെയിൻ മേസനോ ഒക്കെ കാണും. അവരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനൊരു പ്ലാൻ വേണം, നമുക്ക് 2 റൂം വേണം, അല്ലെങ്കിൽ ഒരു ഹാള് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്ന ഒരു സാധനം നമ്മൾ ചെയ്യുക. തീർച്ചയായിട്ടും അവരുടെ ഒരു അടിച്ചേൽപ്പിക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോഴത്തെ കൺസെപ്റ്റ് അങ്ങനെയല്ല. ഈ ഒരു ചെറിയൊരു വീട് വെക്കണമെങ്കിൽ പോലും ഒരു നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അതിൻ്റെ എലിവേഷൻസും ഒക്കെ ഫൈനലൈസ് ചെയ്ത് വീട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വീട് എങ്ങനെ ഇരിക്കും ചെയ്ത് തീർന്നാൽ എന്ന് ആൾക്കാർക്ക് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ബിൽഡർക്കൊരു വലിയൊരു ഘടകമുണ്ട്, ആർക്കിടെക്റ്റിനും ഘടകമുണ്ട്.
ഈ ബിൽഡർ, നമ്മളൊരു ബിൽഡറെ വെച്ച് ചെയ്യുമ്പോൾ സത്യത്തിൽ നിങ്ങൾ ഒരു ബിൽഡർ അഡീഷണൽ പ്രോഫിറ്റ് എടുക്കുകയല്ലേ? അപ്പോൾ നഷ്ടമല്ലേ ശരിക്കും ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വരുന്നത്?
അതൊരു തെറ്റായ ധാരണയാണ് സാറേ. കാര്യം ഈ ബിൽഡറെ വെച്ച് ചെയ്യുമ്പം കുറച്ച് സമ്പത്ത് അവർ എടുക്കുമെന്നുള്ളതൊരു ഘടകം തന്നെയാണ്. കാര്യം പ്രോഫിറ്റ് ഇല്ലാതെ ആരും ഒരു ബിസിനസ് ചെയ്യത്തില്ല. പക്ഷേ ആ പ്രോഫിറ്റ് നമ്മൾ എടുക്കുന്നത് നമുക്ക് തന്നെ പല രീതിയിലും ഡിസ്കൗണ്ടുകളും, നമ്മൾ ഇത്രയും വർക്കും ചെയ്യുന്ന ബിൽഡർക്ക് ഡീലർക്കൊക്കെ ഒരേ ഡിസ്കൗണ്ടുകൾ നമുക്ക് എല്ലായിടും കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലുപരി നമ്മളിപ്പോൾ ഒരാൾ ഒരു ബിൽഡറെ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ ഇല്ലാതെ വീട് വെക്കാം എന്ന് തീരുമാനിക്കുന്നതിൻ്റെ മെയിൻ കാരണം ഒന്നുകിൽ അവരുടെ പേരൻസ് വീട്ടിൽ ഫ്രീ ആയിട്ട് നിൽക്കുകയായിരിക്കും, അല്ലെ അവരുടെ ബ്രദേഴ്സോ കസിൻസോ ഒക്കെ ഫ്രീ ആയിട്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ അവരായിരിക്കും നമുക്കൊരു 5 ലക്ഷം രൂപ ഒരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു 5 ലക്ഷം രൂപയുടെ ഒരു പ്രോഫിറ്റ് കിട്ടാം. അത് എൻ്റെ പേരൻസിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ നിർത്തി അങ്ങ് ചെയ്താൽ പോരെയെന്ന് തോന്നും. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ബിസിയാണ്. ഒന്ന് മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി. ഇപ്പം ഞങ്ങളെപ്പോലുള്ളവർ ജസ്റ്റ് ഒരു ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്നല്ലേ എവിടെ നിന്നെങ്കിലും മെറ്റീരിയൽ ആ സ്പോട്ടിൽ അവിടെ എത്തും. രണ്ട്, ഈ മേസൺ ലേബേഴ്സ്, ലേബറെ കോർഡിനേറ്റ് ചെയ്യുക പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. മേസൺ വരുമ്പോൾ ലേബർ കാണത്തില്ല, ലേബർ വരുമ്പോൾ മേസൺ കാണത്തില്ല, അല്ലെ പറഞ്ഞു കൊടുക്കാനുള്ള എഞ്ചിനീയർ കാണത്തില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പം അന്നത്തെ ദിവസമേ വേസ്റ്റായി. ടൈം ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. നമ്മൾ പറഞ്ഞ ടൈമിൽ തന്നെ തീർക്കുക, അല്ലെങ്കിൽ നമ്മളൊരു 3000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് 9 മാസം കൊണ്ട് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ലാഗ് വന്നു കഴിയുമ്പം അതനുസരിച്ച് ലോസ് വരും. കാര്യം ഡെയിലി ഡെയിലി മെറ്റീരിയൽ ചേഞ്ച് ആവുന്നു, ഡെയിലി ഡെയിലി മെറ്റീരിയലിന് വില കൂടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു ഘടകമാണ്. ഇപ്പോൾ ബിൽഡേഴ്സിനെ ഏൽപ്പിക്കുമ്പം അവർ നല്ല പ്ലാൻഡായിരിക്കും, ടൈം ബൗണ്ടഡ് ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നമുക്ക് പെട്ടെന്ന് തീർക്കുമ്പോൾ അതനുസരിച്ചുള്ള പ്രോഫിറ്റ് തീർച്ചയായിട്ടും ഉണ്ടാവത്തേ ഉള്ളൂ, അത് നഷ്ടം വരത്തില്ല ഒരിക്കലും.
ഇപ്പോൾ ഒരു ബിൽഡറിനെ സംബന്ധിച്ച് സാറ് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ 2000, 2500, 3000 സ്ക്വയർ ഫീറ്റിലെ വീടുകൾ, അതിൽ കവിഞ്ഞിട്ടുള്ള ഒരുപാട് വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നോ. അപ്പോൾ ഒരു സാധാരണ വ്യക്തിക്ക് എത്താൻ പറ്റുന്ന ഒരു സ്ഥാപനമാണോ ജയ് പ്രോപ്പർട്ടി? അല്ല നിങ്ങൾ ഈ വിദേശത്ത് താമസിക്കുന്ന NRIസിനും അതുപോലെ കൂടുതൽ പണമുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്?
അങ്ങനെ ഒരിക്കലും അല്ല സാർ. അത് നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് നോക്കി അറിയാം. ഇപ്പം കൂടുതലും നമുക്കൊരു 85% ആൾക്കാരും NRIs ആണ്. പക്ഷേ എന്ന് വെച്ച് ഞങ്ങൾ സാധാരണക്കാർക്ക് ചെയ്യുന്നില്ലെന്നല്ല. ഇപ്പം തന്നെ നിലവിൽ നടക്കുന്ന വർക്കുകളിലൊരു 20% നമുക്ക് വളരെ താഴ്ന്ന നിലയിലുള്ളവരായിരുന്നു. ഇപ്പോൾ 600 സ്ക്വയർ ഫീറ്റ് തൊട്ട് 2000 സ്ക്വയർ ഫീറ്റിന് ഇടയ്ക്കുള്ള വീടുകളാണ് ഇപ്പം കൂടുതലും ചെയ്യുന്നത്. അതുകൂടാതെ വലിയ വീടുകൾ നമ്മൾ NRIസിന് ചെയ്യുന്നുണ്ട്, അത് സത്യസന്ധമാണ്. പക്ഷേ NRIസിന് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് NRIസിന് ക്ലയൻസ് വരുന്നു, ഇങ്ങനെ വരുന്നുണ്ടെന്ന് നോക്കുമ്പം അതിനകത്ത് ഒരുപാട് ക്രൈറ്റീരിയസ് ഉണ്ട്. അവരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പലരും ചെയ്യുന്നുണ്ടാവും, ഞങ്ങളും അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒന്ന്, ഈ ക്ലയൻസുമായിട്ട് വളരെ ട്രാൻസ്പെറൻ്റായിട്ടാണ് ഞങ്ങൾ ഇടപെടുന്നത്. ഇപ്പം അവർ വിദേശത്തായിരിക്കും, അവർക്ക് ഓടിയെത്താൻ പറ്റത്തില്ല. ചിലപ്പോൾ അവരുടെ കൺസെപ്റ്റ് അനുസരിച്ചല്ല അവരുടെ വീട്ടിലെ മെമ്പേഴ്സ് വന്ന് ഞങ്ങളോട് കൺവേ ചെയ്യുന്നതൊക്കെ. അപ്പം തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നമ്മുടെ പുതിയ സാങ്കേതിക വിദ്യകൾ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഗൂഗിൾ മീറ്റ് യൂസ് ചെയ്യാറുണ്ട്, വാട്സപ്പ് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിലുപരി ഞങ്ങളൊരു സൈറ്റ് ഞങ്ങളുടെയിലേക്ക് ഹാൻഡ് ഓവർ ചെയ്താൽ, അത് എഗ്രിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്ത് ഞങ്ങളുടെ പ്രോപ്പർട്ടി ആയതിന് തുല്യമാണ്. അപ്പോൾ അവിടെ എന്ത് നടന്നാലും ഞങ്ങളതിൻ്റെ റെസ്പോൺസിബിലിറ്റി.
ആദ്യം തന്നെ ഞങ്ങൾ ചെയ്യുന്നത്, ഈവൻ ഇലക്ട്രിസിറ്റി അവിടെ ഉണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ CCTV install ചെയ്യും. അപ്പം 4 മിനിമം ഒരു സൈറ്റിൽ, ഒരു 10 സെൻറ്റ് വരെയുള്ളൊരു സൈറ്റിൽ മിനിമം 4 ക്യാമറ കാണും. ഇതിൻ്റെ ലിങ്ക് അവരുടെ കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കും. അത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റിൽ എന്ത് നടക്കുന്നു, ഇപ്പോൾ സാറിപ്പോൾ ഒരു വീട് വെക്കുകയാണെങ്കിൽ ആ വീട്ടിലെ ആക്ടിവിറ്റീസ് കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവമാണ്.
അപ്പോൾ രണ്ടുപേർക്കും അതിൻ്റെ ആക്സസ് കിട്ടും, എല്ലാ ക്യാമറയിലൂടെ എന്തും കാണാൻ പറ്റും അല്ലേ?
ആക്സസ് കിട്ടും. അതോ അതിൽ അതെ എന്തുമെന്ന് വെച്ചാൽ അവിടെ മെറ്റീരിയൽ വരുന്നുണ്ടോ, ലേബേഴ്സ് വരുന്നുണ്ടോ, പണി നടക്കുന്നുണ്ടോ, ഇത് നമുക്ക് വിദേശത്തിരുന്നിട്ട് നേരിട്ട് കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു സാറ്റിസ്ഫാക്ഷനാണ് ക്ലയൻസിന്. പിന്നെ അതുകൂടാതെ നമ്മൾ ഓരോ മണിക്കൂർ ഇടവിട്ടും നമ്മുടെ വാട്സപ്പ് ഫോട്ടോസും വീഡിയോസും അയക്കുന്നുണ്ട്. ഇതൊക്കെ അവർക്ക് വളരെ ക്ലിയറായിട്ട് അവരുടെ ആ പ്രോസസ്സ് ഓരോ വീടിൻ്റെ ഒരു കട്ട വെക്കുന്ന പോലും അവർക്കറിയാൻ പറ്റും. അപ്പോൾ അത് വലിയൊരു പോസിറ്റീവായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്.
അപ്പോൾ ഈ NRI customers ഒരുപാട് സാറിനുണ്ട്. അപ്പോൾ അതിൽ ഈ പറയുന്ന പോലെ ഈ നാട്ടിൽ വരാതെ ആണല്ലോ അവർ പലപ്പോഴും അവരുടെ ബന്ധുക്കളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടാണല്ലോ കൺസ്ട്രക്ഷൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു NRIസിൻ്റെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ആരും വരാതെ താക്കോല് മാത്രം കൊടുത്ത ഏതെങ്കിലും NRI customers ഉണ്ടോ?
തീർച്ചയായിട്ടും ഒരു 6-ഓ 7-ഓ പേര് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്ത് കണ്ടവരുണ്ട്. അത് സോഷ്യൽ മീഡിയ ഒരു വലിയൊരു ഇൻഫ്ലുവൻസ് നമ്മുടെ എല്ലാ ഫീൽഡിലും, ഇപ്പം ബിൽഡിംഗ് മാത്രമല്ല, കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും നമുക്ക് സോഷ്യൽ മീഡിയ നല്ലോണം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഒരു ബിൽഡറെ ഇപ്പോൾ സാറ് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നു. ജസ്റ്റ് സാറിൻ്റെ ടൗണിലെ കോൺട്രാക്ടർ അല്ലെ ബിൽഡർ അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഒരു മിനിമം ഒരു 25 ബിൽഡറെ പേര് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഫോണിൽ കിട്ടും. അപ്പോൾ അവിടെയൊക്കെ സെലക്ട് ചെയ്യുന്നതിന് നമുക്ക് ഈ സോഷ്യൽ മീഡിയ നമുക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. ഇപ്പോൾ ഈ ബിൽഡർ സാർ ആദ്യം ഒരു ചോദിച്ച ചോദ്യമുണ്ട്, ബിൽഡറിൻ്റെ ആവശ്യമുണ്ടോ എന്ന്. ഈ ബിൽഡറെ സെലക്ട് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. എല്ലാം ബിൽഡറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന്, അവരുടെ ഹിസ്റ്ററി നോക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതിന് ഏറ്റവും വലിയൊരു എൻ്റെ സജഷൻ, ഇപ്പോൾ ഒരു ക്ലയൻറ്റ് വന്ന് ചോദിച്ചാൽ തന്നെ ഞാൻ പറയുന്നതാണ്, നിങ്ങൾ എന്നെ കൊണ്ട് ആദ്യം വീട് വെക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ എല്ലാം അറിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യണോ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുമെന്ന് പറയും. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറയുന്നത്, നിങ്ങളൊരു നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ, മൊബൈലിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 25 ബിൽഡർ നിങ്ങളുടെ ലൊക്കേഷൻ തന്നെ കിട്ടും. അതിനകത്ത് നിങ്ങളൊരു 10 പേരെ സ്ക്രീൻ ചെയ്യണം. ആ 10 പേരെ എടുത്തിട്ട് നിങ്ങൾ ഫാമിലി മെമ്പേഴ്സുമായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്ത് അതിലേക്ക് ഒരു 5 പേരിലേക്ക് എത്തണം. അതിൽ നിന്ന് 3 പേരെ ഫൈനലൈസ് ചെയ്തിട്ട് ഈ 3 ഓഫീസുകളും നിങ്ങൾ വിസിറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് കിട്ടാവുന്ന എല്ലാ സംശയങ്ങളും മാറിക്കിട്ടും. എന്നിട്ട് വേണമെങ്കിൽ ഇവരുടെ എക്സിസ്റ്റിംഗ് ക്ലയൻസിൻ്റെ ലിസ്റ്റ് എടുക്കണം. അവരെ നമ്മളൊന്ന് വിളിച്ചു ചോദിക്കുക. ഒരിക്കലും ഒരു എക്സിസ്റ്റിംഗ് ക്ലയൻറ്റ് ഒരു ബിൽഡറിൽ നിന്ന് മോശമായ അനുഭവം ഉണ്ടെങ്കിൽ അവനെ ഒരിക്കലും റെഫർ ചെയ്യില്ല. അപ്പോൾ അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് എക്സിസ്റ്റിംഗ് റെഫറൻസ് എടുക്കുക എന്നുള്ളത്. അതിനുശേഷം മാത്രമേ ഫൈനലൈസ് ചെയ്യാവൂ. അതുമാത്രമല്ല, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ മിനിമം ഒരു 2-3 എണ്ണമെങ്കിലും പോയി നേരിട്ട് കാണണം.
ഫിനിഷ് ചെയ്ത വർക്കല്ലാതെ.
ഫിനിഷ് ചെയ്ത വർക്കല്ലാതെ കാണണം. കാര്യം സാധാരണ ഒരു അത്യാവശ്യം നല്ലൊരു ബിൽഡറാണെങ്കിൽ അവർക്ക് എന്തൊക്കെയായാലും ഒരു 10-12 സൈറ്റ് മിനിമം കാണും. അത് തന്നെ പല സ്റ്റേജിലായിരിക്കും. ചിലപ്പോൾ അത് കല്ലിടുന്നതേ ഉള്ളായിരിക്കും, ചിലപ്പോൾ അതിൻ്റെ പ്ലിന്ത് ബീം തീർന്നേ ഉള്ളായിരിക്കും, സ്ട്രക്ചർ തീർന്നേ ഉള്ളായിരിക്കും. അപ്പോൾ ഓരോ സ്റ്റേജ് കാണുമ്പം ഇവൻ ചെയ്തേക്കുന്ന വർക്കുകൾ അത് അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ബെൽറ്റ് ബീം എത്രയാണ് തിക്നെസ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ലിൻഡലിൻ്റെ കനം എത്രയാണ്, ഇതൊക്കെ പ്ലാസ്റ്റർ ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും.
ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പം സാധാരണഗതിയിൽ പ്രത്യേകിച്ച് ഈ NRIസൊക്കെ ക്ലയൻസ് ആയിരിക്കുന്നിടത്ത് അവിടെ അവരുടെ പ്രസൻസ് നേരിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ കോൺക്രീറ്റൊക്കെ നടക്കുകയാണെങ്കിൽ പലപ്പോഴും അതിലൊക്കെ ഈ മിക്സിംഗ് ഒക്കെ പ്രോപ്പറായിട്ടായിരിക്കും നടക്കുക. അതിലൊക്കെ ഒരുപാട് അഴിമതി നടക്കാൻ സാധ്യത സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലില്ലേ? അപ്പോൾ എങ്ങനെയാണ് അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അല്ല, നേരത്തെ പറഞ്ഞതുപോലെയാണ് എല്ലാ ഫീൽഡിലും ഉള്ളതുപോലെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഓരോ സൈഡിലേക്കും നമ്മൾ അതാത് നിൽക്കുന്ന സൈറ്റ് എഞ്ചിനീയേഴ്സിന് നമ്മൾ അതിൻ്റെ റേഷ്യോസും എല്ലാം കൊടുക്കും. അത് കസ്റ്റമേഴ്സിനും കൊടുക്കും. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും ചെക്ക് ചെയ്യാം. പല സമയത്തും അവരുടെ ആൾക്കാർ വന്ന് നിന്ന് നോക്കാറുണ്ട്. അതൊക്കെ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതിനകത്തൊന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല.
അപ്പോൾ ഈ കോൺക്രീറ്റ് മിക്സിങ്ങിൻ്റെ സമയത്തൊക്കെ എങ്ങനെയാണ് സാധാരണ സംഭവങ്ങൾ നടക്കുന്നത് അവിടെ?
നമ്മുടെ സൈറ്റ് എഞ്ചിനീയേഴ്സ് ഉണ്ടാവും, അവർ നോക്കുന്നുണ്ട്. അവരുടെ തന്നെ ആൾക്കാരുണ്ടാവും. ചില സ്ഥലങ്ങളിൽ ക്ലയൻസിൻ്റെ ആൾക്കാരുണ്ടാവും. ചില ഭൂരിഭാഗം ആൾക്കാരും അവർ വരാറില്ല. കൂടുതലും ഞാൻ പറഞ്ഞില്ല NRIs ആണ്, അവിടെ വരാറില്ല.
അപ്പോൾ ഈ തൊഴിലാളികളെ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതൊരു ബിസിനസ്സിനും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പം കൂടുതലിപ്പോൾ ഇവിടെ ബംഗാളികളാണ് തൊഴിലാളികളായിട്ടുണ്ടാവുന്നതല്ലോ. അപ്പോൾ താങ്കൾ ഈ മലയാളികളെ ഒട്ടും അടുപ്പിക്കുന്നില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. പിന്നെ ആശാരി തൊട്ട് മേശൻ വരെ ബംഗാളികളെയാണ് താങ്കളുടെ സൈറ്റിലെന്നാണ് പറയുന്നത്. ശരിയാണോ അത്?
ഒരിക്കലുമല്ല. സാറിൻ്റെ നോക്കിയാൽ തന്നെ അറിയാം, 20% നമ്മൾ ബംഗാളികൾ യൂസ് ചെയ്യുന്നുണ്ട്. കാര്യം ഒന്ന് അവൈലബിലിറ്റി തന്നെയാണെന്നുള്ളത്. പക്ഷേ എപ്പോഴായാലും നമ്മുടെ മലയാളി ലേബേഴ്സ് ചെയ്യുന്ന ആ ഒരു സ്കില്ല് ഒരിക്കലും ബംഗാളി ലേബേഴ്സിനുണ്ടാകത്തില്ല.
അതെന്താ അങ്ങനെ പറയുന്നത്?
അവരുടെ ആ ഒരു ടെക്നിക്കൽ വശം അവർക്ക് വളരെ കുറവ്. ഇപ്പം ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാലും, ഒരു ലോഡ് കല്ല് വന്ന്, സിമെൻറ്റ് കല്ല്, ഒരു കല്ലിന് ഏകദേശം 50 കിലോയോളം വെയിറ്റ് വരും. അവൻ ഒരു അരമണിക്കൂർ കൊണ്ട് 3 ബംഗാളി നിന്ന് അത് ഇറക്കി വെച്ചിട്ട് നിൽക്കും. പക്ഷേ അത് മലയാളിയാണെങ്കിൽ 6 പേര് ഉച്ച വരെ എടുത്താലും അത് പതുക്കെ എടുത്ത് തീർക്കത്തുള്ളൂ. ആ ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സ്പീഡ് ബംഗാളിയേക്കാൾ.
ആ,
ഇപ്പോൾ ഒരു കുഴിയെടുക്കണം, അവനത് മെനക്കെട്ട് ഏത് കട്ട വെയിലായാലും മഴയായാലും അവനവിടെ നിന്ന് കുഴിയെടുക്കും ചെയ്യും.
ബംഗാളി ചെയ്യും.
അതേസമയം സ്കിൽഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മുടെ മലയാളികൾ തന്നെ നല്ല.
ഉദാഹരണത്തിന് ഇപ്പോൾ കാർപ്പൻട്രി ആയാലും.
കാർപ്പൻട്രി രണ്ട് രീതിയിലുണ്ട്. നമ്മൾ വുഡൻ വർക്ക്സ് ചെയ്യുന്നത് നമ്മുടെ മലയാളികൾ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.
ആ,
പക്ഷേ നമ്മൾ പ്ലൈ വർക്കുകൾ ചെയ്യുമ്പോൾ അത് കൽക്കട്ട ലേബേഴ്സാണ് ചെയ്യുന്നത്. അവർ ചെയ്യുന്ന ഫിനിഷിങ് ഒരിക്കലും നമ്മുടെ ഇവർ വരുമ്പോൾ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത് യൂസ് ചെയ്യുന്നത്. അതായത് ഈ പ്ലൈവുഡ് വർക്കുകൾ, കബോർഡ്സ് വർക്കുകളെല്ലാം ചെയ്യുന്നത് ബംഗാളി ലേബേഴ്സ്, ബംഗാളിയല്ല കൽക്കട്ടക്കാരാണ് ചെയ്യുന്നത്. മറ്റുള്ള എല്ലാം നമ്മുടെ പിന്നെ മലയാളികൾ തന്നെയാണ്. കാർപ്പൻട്രി എല്ലാം ചെയ്യുന്ന മലയാളികളാണ്. ലേബേഴ്സും മേസൺസും എല്ലാം മലയാളികളാണ്.
അപ്പോൾ നമ്മൾ പൊതുവേ കേരളത്തിൻ്റെ ഒരു നിർമ്മാണം എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ പ്രകൃതിക്ക് യോജിക്കുന്ന രീതിയിലുള്ള ഓടുകൂടിയ പഴയ തറവാടൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ നിന്നൊക്കെ മാറി ഇന്നിപ്പം കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ റൂഫിംഗ് മെറ്റീരിയലുകളും എല്ലാം മാറിയിരിക്കുന്നു. ഈ പുതിയ ഈ ഒരു കൺസ്ട്രക്ഷൻ്റെ ഒരു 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 എന്താ പറയുക, ട്രഡീഷൻ പ്ലസ് ഇന്നോവേഷൻ, അങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ച് എന്താണ് ജയ് സാറിൻ്റെ അഭിപ്രായം?
സാർ, ഇടയ്ക്ക് വെച്ച് സാർ ശ്രദ്ധിച്ചറിയാം, കണ്ടംപററി സ്റ്റൈലിലേക്ക് നമ്മളങ്ങ് മാറിയായിരുന്നു.
സ്ക്വയർ വീടുകൾ, ബോക്സ്ഡ് വീടുകളായിരുന്നു. ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ട്രഡീഷണൽ വീടുകളിലേക്കാണ് വീണ്ടും ആൾക്കാർ വരുന്നത്. അപ്പോൾ അവർ മിക്സ് ചെയ്താണ് വരുന്നത്. ഇപ്പം റൂഫ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യും, പിന്നെ ട്രസ് വർക്ക് ചെയ്ത് അഡീഷണൽ ഓടിട്ട് ചെയ്യും. ഇപ്പോൾ നാച്ചുറൽ ഓട് ഇടുന്നത് കൊണ്ട് ചൈന മേക്കൊക്കെ ഒരുപാട് ടൈപ്പ് ഓടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി മോഡൽസ് ഓടുകൾ വരുന്നത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നാലുകെട്ടൊക്കെ വെച്ച് ചെയ്യുന്ന ഒരുപാട് വീടുകളുണ്ട്. ഇപ്പം ഞങ്ങൾ കൂടുതലും നാലുകെട്ടൊക്കെ വെച്ചിട്ട് ഓടൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രഡീഷണലിലേക്ക് ഇപ്പോൾ ആൾക്കാർ മാറിയിട്ടുണ്ട്. അത് പല രീതിയിലുണ്ട്. ഒന്ന് നമ്മുടെ ടെമ്പറേച്ചറിൻ്റെ ഒരു 30% കുറവ് വരുന്നുണ്ട്. പിന്നെ സ്റ്റോറേജ് സ്പേസ് അഡീഷണൽ കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ സാറിപ്പോൾ SN കോളേജിൽ മാത്സിലാണ് ഗ്രാജുവേഷൻ ഉള്ളത്. അതിന് ശേഷം പിന്നെ എനിക്ക് തോന്നുന്നു LLB എടുത്തിട്ടുണ്ട്.
അതെ അതെ, LLBക്ക് പോയായിരുന്നു.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കൺസ്ട്രക്ഷനായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു മേഖലയാണ്. മാത്രമല്ല താങ്കൾ കുറച്ച് കാലം സെയിൽസിലുണ്ടായിട്ടുണ്ട്.
ഉണ്ട്. മൊബൈൽ ഇൻഡസ്ട്രിയിൽ എസ്കോട്ടിൽ മൊബൈൽ ലോഞ്ച് ചെയ്തപ്പം സെയിൽസിലുണ്ടായിരുന്നു.
എസ്കോട്ടൽ മൊബൈൽ ലോഞ്ച് ചെയ്തപ്പോൾ അതിൻ്റെ ആ മേഖലയിലുണ്ടായിരുന്നു, സെയിൽസിലുണ്ടായിരുന്നു. സെയിൽസ് ഓഫ് കോഴ്സ് അത് ഹെൽപ്പ് ചെയ്യുമായിരിക്കും. പക്ഷേ ഈ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ഒരു ബിൽഡറായി വരുന്ന താങ്കളുടെ ഒരു ക്വാളിഫിക്കേഷനായിട്ട് മാച്ച് ചെയ്യുന്നില്ല. അതെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അല്ല, ആക്ച്വലി ക്വാളിഫിക്കേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. ഈ പറഞ്ഞ കണക്ക് മൊബൈൽ ഇൻഡസ്ട്രിയിലായിരുന്നു ആദ്യം തുടങ്ങിയത്. കൊല്ലത്ത് ആ ഇൻഡസ്ട്രി തുടങ്ങുന്നത് ബെട്രോണിക്സ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിലായിരുന്നു അവർ ആദ്യം തുടങ്ങി. പിന്നെ ഞാൻ ഡയറക്റ്റ് എസ്കോട്ടിലേക്ക് പോയി. അതിനുശേഷമാണ് വന്നത്. ഇത് ആക്ച്വലി ഇതിൻ്റെ ഒരു ത്രെഡ് കിട്ടുന്നത് എൻ്റെ ഫാദറിലെ നിന്നാണ്. അപ്പോൾ ആക്ച്വലി എൻ്റെ പ്രോപ്പർ
അപ്പോൾ ഈ ഫാദർ ഇൻ ലോ ആണ് ഈ ബിസിനസ്സിലോട്ട് താങ്കളെ കൊണ്ട് കല്യാണം കഴിച്ചതിന് ശേഷമാണ് ലൈഫ് ചേഞ്ച് ആവുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും.
അതെ.
അപ്പം പിന്നെ നമ്മുടെ ഒരു പ്രോപ്പർട്ടിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞ് അങ്ങ് കുറച്ച് വീട് വെച്ചങ്ങ് വിൽക്ക് എന്നുള്ളൊരു കൺസെപ്റ്റ് അദ്ദേഹം പറഞ്ഞിട്ടാണ് അതിന് ഇനിഷ്യേറ്റീവ് എടുത്തതും. അങ്ങനെയാണ് ആദ്യം ഒരു വില്ല പ്രോജക്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഒരു ചെറിയ വില്ല, മീൻസ് അത് കൊല്ലം തന്നെയാണ്, അഞ്ചാലുംമൂടിന് അടുത്താണ്.
എവിടെയാണ് ആദ്യ വില്ല പ്രൊജക്ട്?
അത് ഒരു എൻ്റെ തന്നെ ഓൺ ലാൻഡിൽ ഒരു 7 വീട് ചെയ്തിട്ട് തുടങ്ങിയ പരിപാടിയാണ്. അത് പിന്നെ ഈ ലെവലിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു.
ആ ശരി. അപ്പോൾ അവിടെ അതായത് നമ്മുടെ ഫാദർ ഇൻ ലോ ആണ് അതിൻ്റെ പിന്നിലുള്ള ഇത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫാമിലി സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ വൈഫും അതുപോലെ തന്നെ കുട്ടിയും മോളല്ലേ ഉള്ളത്.
മോള്
അപ്പോൾ അവരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
അല്ല, വൈഫ് തീർച്ചയായിട്ടും ടെക്നിക്കലി വൈഫും നമ്മുടെ ഡയറക്ടറിനകത്തുള്ളതാണ്. പക്ഷേ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് അല്ലെങ്കിൽ കൂടി എല്ലാ കാര്യങ്ങളും ഡെയിലി നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാറുണ്ട്, വേണ്ട സജഷൻസ് ചെയ്യാറുണ്ട്.
ഓ, ഡയറക്ടർ ബോർഡിലുള്ളതാണ്. ആ,
ചില തിരക്കുകളുടെ ഇടയിൽ ചേരുന്ന ചില മണ്ടത്തരങ്ങളെല്ലാം റെക്ടിഫൈ ചെയ്യുന്നത് വൈഫ് തന്നെയാണ് ഇപ്പോഴും.
അത് ശരി.
അത് നമുക്ക് അറിയാമല്ലോ, സ്വാഭാവികം കുറേ വർക്കുകൾ വരുമ്പോൾ അത്രയും ടെൻഷൻസ് മാത്രം ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ തെറ്റായിരിക്കാം. അപ്പോൾ അതിനകത്തൊക്കെ മോണിറ്റർ ചെയ്ത് നമ്മളെയൊക്കെ നല്ല വഴിക്ക് കൊണ്ടുപോകാറുണ്ട്. സ്റ്റാഫിൻ്റെ കാര്യത്തിലൊക്കെ വലിയ സജഷൻസാണ് തരുന്നത്.
അതെ.
അതേപോലെ പ്ലാൻസ്, ഇപ്പോൾ റെസിഡൻഷ്യൽ പ്ലാനുകൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യൂട്ടിലിറ്റി നോക്കി പറയുന്നത് വൈഫാണ്. പക്ഷേ ഓഫീസിൽ വരുന്നില്ലെന്നേ ഉള്ളൂ. ഞങ്ങൾ കമ്മ്യൂണിക്കേഷൻസ് എല്ലാം പക്കയാണ്. വാട്സപ്പിൽ അയച്ചു കൊടുക്കും, അതിനുള്ള സജഷൻസ് പറയും, ചെയ്യാറുണ്ട്.
ഭാര്യ കൂടാതെ മോള് പിന്നെ അവളുടെ ക്വാളിഫിക്കേഷൻ ഇതുമായി ബന്ധപ്പെട്ടിട്ടാണോ?
അവളിപ്പം +2 കമ്പ്യൂട്ടർ മാത്സാണ്, ഇപ്പോൾ എക്സാം നടക്കുന്നു, +2 ആണ്.
ഓ, +2 കഴിഞ്ഞതേ ഉള്ളൂ. എന്താണ് അവളുടെ ഒരു കൺസെപ്റ്റ്? അവളെങ്ങനെ എന്താണ്?
അല്ല, അത് ഇപ്പോഴത്തെ ജനറേഷൻ അറിയാമല്ലോ, കുട്ടികളുടെ ഫ്രണ്ട്സ് ഒന്ന് പറയും, ഇന്ന് നമ്മൾ പറയുമ്പോൾ അവൾ ആർക്കിടെക്റ്റ് വേണമെന്ന് പറയും, അടുത്ത ദിവസം ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോൾ മറ്റു കുട്ടികൾ വേറെ പോകുമ്പം അതിലേക്ക് പോകണമെന്ന് പറയും. അപ്പോൾ അവർ സ്ഥിരത ഇപ്പം എല്ലാ പിള്ളേർക്കും ഉള്ളതുപോലെ സ്ഥിരതയില്ല. അവൾ പഠിക്കാൻ ബെറ്ററാണ്, തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു കോഴ്സിലേക്ക് തന്നെ പോവും അവൾ.
ഓക്കെ, തീർച്ചയായിട്ടും സാറ് ജനിച്ചതും വളർന്നതും സാറിൻ്റെ കുടുംബവും ഒക്കെ ഇവിടെ തന്നെയാണ്, കൊല്ലംകാരനാണ്, ശരിക്കുള്ളൊരു കൊല്ലംകാരനാണ്. അപ്പോൾ കൊല്ലത്ത് വളർന്ന് കൊല്ലത്ത് തന്നെ ബിസിനസ് ചെയ്ത് വിജയിച്ച ഒരാളാണ് താങ്കൾ. അപ്പോൾ പൊതുവേ ഈ കൊല്ലത്തെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഡസ്ട്രി ഫ്രണ്ട്ലി അല്ലെന്നാണ് കേൾക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കമ്പാരിറ്റീവ്ലി നമ്മൾ എറണാകുളവും തിരുവനന്തപുരമൊക്കെ എടുക്കുകയാണെങ്കിൽ കൊല്ലം അത്രമാത്രം സ്ഥാപനങ്ങളും ബിസിനസ് ഇൻഡസ്ട്രികളും വളരെ കുറവുള്ളൊരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ഇൻഡസ്ട്രികളെ സപ്പോർട്ട് ചെയ്യാത്തൊരു സ്ഥലമാണെന്നൊക്കെയാണ് പൊതുവെ പറഞ്ഞേക്കുന്നത്. എന്താ താങ്കളുടെ അഭിപ്രായം അതിനെക്കുറിച്ച്?
അല്ല സാറേ, ആദ്യ കാലങ്ങളിൽ കൊല്ലമായിരുന്നു നമ്മുടെ ഇൻഡസ്ട്രിയൽ ടൗൺ അല്ലെ ഇൻഡസ്ട്രിയൽ ജില്ല എന്ന് പറയുന്ന കൊല്ലമായിരുന്നു. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ ഏറ്റവും കൂടുതൽ ടൈൽ ഫാക്ടറീസ് ഉണ്ടായിരുന്നത് കൊല്ലത്താണ്. ഏറ്റവും കൂടുതൽ മാച്ച് ബോക്സ് ഫാക്ടറികൾ ഉണ്ടായിരുന്ന കൊല്ലത്താണ്. ഏറ്റവും കൂടുതൽ സാമിൽസ് ഉണ്ടായിരുന്ന കൊല്ലത്താണ്. ഇപ്പോൾ ലാസ്റ്റ് ഏറ്റവും കൂടുതൽ കാഷ്യൂ ഫാക്ടറീസും കാഷ്യൂ ഓഫീസേഴ്സും ഉള്ള ഇൻഡസ്ട്രി കൊല്ലത്തായിരുന്നു. പക്ഷേ സ്വാഭാവികമായും ഇൻഡസ്ട്രികളെല്ലാം പൂട്ടിക്കെട്ടി എന്ന് വെച്ചാൽ അത് നമ്മളുടെ ആരുടെയും കുറ്റമാണെന്ന് പറയാൻ ഒക്കത്തില്ല. കാലാകാലങ്ങളിലുണ്ടായ ഗവൺമെൻറ്റുകളുടെ എന്തെങ്കിലും നയങ്ങളിലുണ്ടായ വ്യത്യാസങ്ങളിലായിരിക്കാം.
നയങ്ങൾ ചിലപ്പോൾ. ആ ആ
പക്ഷേ എന്ന് പറഞ്ഞ് എല്ലാവരും പറയും കൊല്ലത്ത് ഇൻഡസ്ട്രി പോയി, ഇൻഡസ്ട്രി പോയി. അതിനകത്ത് ഏറ്റവും വലിയൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന ജില്ല കൊല്ലമാണ്. സാറിന് വിശ്വസിക്കാമോ?
ഓ തീർച്ചയായിട്ടും അത് കേട്ടിട്ടുണ്ട്, ഞാനെവിടെയോ വായിച്ചിട്ടുണ്ട് അത്.
2023-24 RBIയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം വന്നേക്കുന്നത് കൊല്ലം ജില്ലയ്ക്കാണ്. അത് സ്ഥിരമായി മലപ്പുറം ജില്ല വെച്ചുകൊണ്ടിരുന്നൊരു സംഭവമാണ്. അത് നമുക്ക് ഏറെ കൊല്ലക്കാർക്കെല്ലാം അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. ഇപ്പം തന്നെ സാമ്പത്തികമായി വളരെ മുന്നോട്ട്. ഇപ്പം ഈ കൊല്ലം ടൗണിൽ തന്നെ നോക്കി ഏത് പിന്നെ ബ്രാൻഡഡ് ഷോപ്പുകളാണ് ഇല്ലാത്ത, സാമ്പത്തികപരമായി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് കൊല്ലം. അതിലുപരി ദൈവം കനിഞ്ഞനുഗ്രഹിക്കുന്ന ഒരു ജില്ലയും കൂടെ. നമുക്ക് മലനിരകളുണ്ട്, സമതലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, അതോടൊപ്പം തന്നെ പുഴ, കായൽ, കടൽ ഇതെല്ലാം ഉണ്ട്. ടൂറിസം വികസിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു, അത് ഗവൺമെൻറ് ഇപ്പം തന്നെ 2000 കോടി രൂപയെങ്ങാണ്ട് നമുക്ക് കൊല്ലം ജില്ലയ്ക്ക് ഇറക്കാൻ പോവുകയാണ്. അപ്പം ഇപ്പം മൺറോതുരുത്ത് ഏറ്റവും വലിയ ടൂറിസ്റ്റ് പ്ലേസായിട്ട് മാറിയിരിക്കുകയാണ് മൺറോതുരുത്ത്.
അതുകൊണ്ടാണ് മുന്നേ പറയുന്നത് കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടാന്ന്.
തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യം. കാര്യം അന്നത്തെ കാലത്ത്
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ കൊല്ലം ഞാനും കണ്ണൂരിൽ നിന്ന് വന്നിട്ട് ഞാനും ഈ കൊല്ലത്തോട് കൂടുതൽ ഇഷ്ടം തോന്നാൻ കാരണം ഈ കൊല്ലത്തിൻ്റെ ഈ ഒരു ചില ആകർഷണീയതകളായിരിക്കും. അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ വളരെ ബിസിനസ് ഫ്രണ്ട്ലിയാണ് കൊല്ലം. എന്താണ് ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ കൊല്ലത്തിൻ്റെ?
ബിസിനസ് സാർ, അത് മാത്രമല്ല, നമ്മുടെ പണ്ട് തൊട്ടേയുള്ള ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബെൻസ് കാറുകളുണ്ടായിരുന്നത് കൊല്ലത്താണ്. അതുമാത്രമല്ല സാർ, എവിടെയൊക്കെ ഫ്ലറിഷ് ചെയ്ത് കേരളത്തിനും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ആൾക്കാരുണ്ടോ സാർ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അതിലെല്ലാം കൊല്ലക്കാരുണ്ടാവും. ഒരു 25% ആൾക്കാർ കൊല്ലത്താവും. ഇപ്പം തന്നെ വേണമെങ്കിൽ പേരെടുത്ത് പറയാവുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം രവിപിള്ള, അദ്ദേഹം നമ്മുടെ കൊല്ലക്കാരൻ ചവറയാണ്. പിന്നെ അതുമാത്രമല്ല, ഇപ്പോഴത്തെ ലിസ്റ്റും പ്രകാരം ഏറ്റവും കൂടുതൽ GST അടച്ചേക്കുന്നത് പിന്നെ നമ്മുടെ അഹനസ് എന്ന് പറഞ്ഞിട്ട് ദിയ ഹോണ്ടയുടെ ഏറ്റവും കൂടുതൽ ഇൻകം ടാക്സ് അടയ്ക്കുന്നൊരു വ്യക്തി നമ്മുടെ കൊല്ലത്താണ്.
ആ ആ മറ്റേ ദിയ മോട്ടോഴ്സ്. ആ.
അദ്ദേഹം എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അങ്ങനെ ഒത്തിരി പേരെ നമുക്ക് എടുത്തറിയാം. പക്ഷേ NRIs ഒക്കെ നോക്കാമെങ്കിൽ ഒരുപാട് പേര് കൊല്ലത്താണ്. അതുകൊണ്ടാണ് ഈ സമ്പത്ത് ഇങ്ങനെ കൊല്ലത്തേക്ക് വന്ന് കൂടുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും കൺസ്ട്രക്ഷൻ മേഖലകളിൽ ഇനിയും സൗഭാഗ്യകരമായ ഒരു ഭാവി തന്നെയാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് സ്കോപ്പ് കൊല്ലം മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം, കേരളം മാത്രമല്ല ഇന്ത്യയിലെല്ലാം ഒരുപാട് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. അതിലുപരി ഇപ്പം തന്നെ നമ്മുടെ പിന്നെ റോഡിൻ്റെ വികസനം നമ്മൾ പറയുന്നതിനേക്കാളൊക്കെ എത്രയോ ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കൊല്ലം ട്രിവാൻഡ്രം ഇപ്പം നമുക്ക് അരമണിക്കൂർ മതി. എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ കൊല്ലവും ട്രിവാൻഡ്രവും വിട്ട് ദൂരോട്ട് പോകാത്തതിൻ്റെ മെയിൻ കാരണം എനിക്ക് ഒരു മണിക്കൂറിനകം എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ടാണ്. ഒരു ഇഷ്യൂ ഒരു സൈറ്റിൽ വന്നാൽ ഒരു ക്ലയൻറ്റിനെ കാണണം, എനിക്കൊരു എറണാകുളത്തുള്ളൊരു ക്ലയൻറ്റിനെ കാണണമെങ്കിൽ മിനിമം 4 മണിക്കൂർ ട്രാവൽ ചെയ്യണം. അതേസമയം ഇത് 2025 കമ്മീഷൻ ചെയ്യുന്ന റോഡ് എനിക്ക് എറണാകുളത്ത് കഴിഞ്ഞാൽ 1 മണിക്കൂർ മതി. ധൈര്യമായിട്ട് പോയൊരു ക്ലയൻറ്റിനെ കണ്ടിട്ട് എനിക്ക് തിരിച്ചു വരാൻ പറ്റും.
അപ്പോൾ ഇനി വരുന്ന ഇപ്പം തുറമുഖം വികസനം വരുവാണ് അവിടെ തിരുവനന്തപുരത്ത്. അപ്പോൾ അത് വലിയൊരു ബിസിനസ് ഹബ്ബായി മാറുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൊല്ലത്തേക്കും അതിൻ്റെ ഒരു എക്സ്പാൻഷൻസ് കാണാൻ പറ്റും. റോഡുകളൊക്കെ വികസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ഫ്യൂച്ചർ വളരെ മനോഹരമാണ്. അതോടൊപ്പം കൊല്ലത്തും വളരെ ഒരുപാട് നല്ല ഇൻഡസ്ട്രികൾ വരും തന്നെയാണ് താങ്കളുടെ അഭിപ്രായം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറിന് തന്നെ ഇപ്പോൾ കാണാമല്ലോ, റോഡ് മാത്രമല്ല റെയിൽവേ സ്റ്റേഷൻ ഏറ്റവും വലിയ രീതിയിലാണ് ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ സ്വജനങ്ങൾ വന്നു ചേരുന്ന ബീച്ച് കൊല്ലം ജില്ലയ്ക്കാണ്. ഏറ്റവും കൂടുതൽ സ്വജനങ്ങൾ വന്നു ചേരുന്ന ബീച്ച്. ഞായറാഴ്ച ഒന്നും ആ ഏരിയയിലേക്ക് പോകാൻ പോലും നമുക്ക് പറ്റത്തില്ല. ഇപ്പം വിദേശികളെ നമുക്ക് വേണമെങ്കിൽ പിന്നെ വർക്കല കോളം എന്നൊക്കെ പറയാം.
തീർച്ചയായിട്ടും.
അത്ര മനോഹരമായ സ്ഥലവുമാണ്, അത്രയും വികസിക്കാനുള്ള സാധ്യതകളുള്ള സ്ഥലവുമാണ് കൊല്ലം.
ഓക്കെ.
സാധ്യതകൾ മാത്രമല്ല, അതിന് വേണ്ടുന്ന ഗവൺമെൻറ് അതിന് വേണ്ടുന്ന പ്രൊമോഷൻസ് തുടങ്ങിക്കഴിഞ്ഞു.
അപ്പോൾ താങ്കൾ ഈ സോഷ്യൽ ചാരിറ്റി ആക്ടിവിറ്റികളിലൊക്കെ സജീവമാണെന്ന് എനിക്കറിയാം. അപ്പോൾ എന്താണ് ഒരു എന്താ പറയുക, ഈ ചാരിറ്റിയൊക്കെ ചെയ്യാനുള്ളൊരു പ്രചോദനം എന്താണ്?
അങ്ങനെയല്ല, അത് സ്വാഭാവികമായ ഒരു മനുഷ്യൻ സഹജീവിയോട് കാണിക്കുന്ന ഒരു സ്നേഹം എന്ന് എനിക്ക് പറയാൻ പറ്റും. ഞാൻ ചെയ്യുന്ന ചാരിറ്റികളൊന്നും വലുതായിട്ട് ആരെയും അറിയിക്കാറും ആഗ്രഹിക്കുന്നില്ല, ചെയ്യാറുമില്ല.
അപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കിപ്പം പേഴ്സണലി സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള രണ്ട് മൂന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്?
പിന്നെ പറയുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് ചെറിയ പ്ലോട്ടുകളിൽ മനോഹരമായി നല്ലോണം ഡിസൈൻ ചെയ്ത് വീട് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പം 3.25 സെൻറ്റിൽ അഞ്ചാലുമൂട്ടിലൊരു 2300 സ്ക്വയർ ഫീറ്റിന് മേളിൽ ചെയ്തിട്ടുണ്ട്.
ഓ,
പക്ഷേ അത് 3 നിലയായിട്ടാണ് ചെയ്തത്.
അഞ്ചാലമൂട് എവിടെയാണ് ചെയ്തത്?
അഞ്ചാലുമൂട് കുപ്പണ എന്ന് പറയും, കുപ്പണ ഭാഗത്താണ്.
ആ,
അപ്പോൾ അതൊരു 3.5 സെൻറ്റിനകത്തേ ഉള്ളൂ. പക്ഷേ ആർക്കും അത് വന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊരു ആ റൂമിനകത്ത് നിൽക്കുക ഇത്രയും ചെറിയ വീട്ടിലാണ് നിൽക്കുന്നതെന്ന് തോന്നത്തില്ല. അത്ര ഓപ്പണിംഗ് ഒക്കെ കൊടുത്ത് വിശാലമായിട്ടൊരു 3 നില ചെയ്ത് അത് നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് വർക്ക്. ഇപ്പോഴും നമ്മളത് മനസ്സിൽ ഓർക്കുന്നൊരു കാര്യമാണ്.
അതുപോലെ
അതേപോലെ തന്നെയുണ്ട് നമ്മുടെ തങ്കശ്ശേരി ഭാഗത്ത് ഒരു വീട് ഇതേപോലെ 3.25 സെൻറ്റിൽ, അതും ഒരു 2300-ന് മേളിൽ 2800-ന് അടുപ്പിച്ചുണ്ട്. അതും 3 നിലയായിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ അവിടെ ഒരു കാര്യം വെച്ചാൽ ഇവിടെ രണ്ടിടവും കാർ പാർക്കിംഗ് കൂടെയുണ്ട് ഈ 3.25 സെൻറ്റിൻ്റെ ഇടയ്ക്ക്.
ഓ, അമേസിങ് അമേസിങ്.
അല്ല, അത് അങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ സാറ്റിസ്ഫാക്ഷനുണ്ട്. പിന്നൊരു കുണ്ട്ര ചെയ്തൊരു വീടുണ്ട്, ഒരു 7000-ന് മേളിൽ. അതൊരു UK ക്ലയൻസിനായിരുന്നു. ഒത്തിരി ചേഞ്ചസ്, ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്ത് ആ പുള്ളിയുടെ ഒരു കൺസെപ്റ്റ് UK മോഡലിൽ ചെയ്തതാണ്. അവരുടെ ഗ്യാരേജും അവരുടെ കാർ പോർച്ചും ഒക്കെ ഒരു വെറൈറ്റി രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
Okay okay okay.
ഇപ്പോൾ ഈ സോഷ്യൽ ആക്ടിവിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓർഗനൈസേഷനുകൾ ഏതൊക്കെയായിട്ട് കണക്റ്റഡ് ആണ്?
കുറേ സംഘടനകളിൽ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ റോട്ടറിയിൽ ഇനിയിപ്പോൾ ഞാനിപ്പോൾ 25-ാമത്തെ വർഷം 2000-ൽ ആണ് കൊല്ലം സിറ്റി എന്ന് പറയുന്ന റോട്ടറിയിലാണ്. കൊല്ലം സിറ്റി എന്ന് ആവാൻ കാര്യം കൊല്ലം പിന്നെ കോർപ്പറേഷൻ ആവുന്നത് 2000-ലാണ്. അന്ന് ഞങ്ങളെ സെൻറ്റർ തുടങ്ങിക്കൊണ്ടാണ് കൊല്ലം സിറ്റി എന്നുള്ള റോട്ടറി സെൻറ്റർ തുടങ്ങിയത്. പിന്നെ പല സംഘടനകളിലും ഇതുണ്ട്. ഇപ്പം QMAയിലുണ്ട്, കൊയിലോൺ അത്ലറ്റിക് ക്ലബ്ബുണ്ട്, കൊയിലോൺ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഉണ്ട്, രാമവർമ്മ ക്ലബ്ബുണ്ട്. അങ്ങനെ കുറേ സംഘടനകളിൽ മെമ്പേഴ്സാണ്. ഇവിടെയൊക്കെ ആക്റ്റീവായിട്ട് പോകാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഇന്ന് താങ്കൾ വളരെ തിരക്ക് പിടിച്ചൊരു ഷെഡ്യൂളാണ് താങ്കളുടെന്ന് എനിക്കറിയാം. എങ്കിലും ഇവിടെ വന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് താങ്കളുടെ വിലയേറിയ സമയം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളോട് എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട്. താങ്കളുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾ, താങ്കളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും ജഗദീശ്വരൻ്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. Thank you Jai sir, thank you very much.
ആണ് sir. ആണ്.